കൊല്ലം ചവറയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തി ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ ദമ്പതികൾക്കെതിരെ പോലീസ് കേസെടുത്തു. ചവറ മേനാമ്പള്ളി സ്വദേശി സരിത, ഭർത്താവ് അംബുജാക്ഷൻ എന്നിവർക്കെതിരെയാണ് വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തത്.
മത്സ്യബോട്ട്, സൂപ്പർ മാർക്കറ്റ് എന്നിവയിൽ നിന്നുള്ള ലാഭവിഹിതം വാഗ്ദാനം ചെയ്തും വീടു നിർമ്മിച്ചു നൽകാമെന്നും പറഞ്ഞ് നാൽപ്പതിലധികം പേരിൽ നിന്നാണ് ഇവർ പണം കൈപ്പറ്റിയത്. ചിട്ടി, അത്തച്ചിട്ടി എന്നിവയിൽ ചേർന്നവരുടെ പണം തട്ടിയെടുത്തതായും പരാതിയുണ്ട്. മേനാമ്പള്ളി പറ്റൂർ വടക്കതിൽ ലിസയുടെ പരാതിയിലാണ് സരിത, ഭർത്താവ് അബുജാക്ഷൻ എന്നിവർക്കെതിരെ പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തത്. മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായാണ് പരാതി. ഇതിനു പുറമെ പതിനെട്ട് ലക്ഷം, ഇരുപത്തി അഞ്ച് ലക്ഷം, പതിനാല് ലക്ഷം, എട്ട് ലക്ഷം, ഏഴ് ലക്ഷം, ഒന്നര ലക്ഷം പോയതായി കാട്ടി ഒട്ടേറെ പേരാണ് കഴിഞ്ഞ ദിവസം ചവറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം പരാതിയുമായി എത്തിയ സ്ത്രീ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചവറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യവും കടം വാങ്ങിയും സ്വർണ്ണാഭരണങ്ങൾ വിറ്റും ലഭിച്ച പണവും ഉൾപ്പെടെയാണ് ഇവർക്ക് നൽകിയത്. ദിനംപ്രതി നിരവധി പേരാണ് പണം നഷ്ടപ്പെട്ടതായി കാട്ടി സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നത്. Keralavision News, Kollam.